മെട്രോ തൂണിന് കോണകം ഉടുപ്പിച്ചിരിക്കുന്നു വന്നു വന്ന്. മെട്രോന് കുറെ പാകപ്പിഴകളുണ്ട്, അത് പച്ചക്ക് ചോദിക്കണം. ഈ മെട്രോന്റെ തൂണുമേൽ എന്തുകൊണ്ട് പെയിന്റ് അടിക്കണില്ല? ഇതിന് ഫണ്ട് ഉണ്ടായിരുന്നു. ഇതും കെ എസ് യും എസ് എഫ് ഐ ഒക്കെ നാട്ടുകാരുടെ നെഞ്ചത്ത് കയറി സമരം ചെയ്യാണ്ട് ഇതൊക്കെ നിങ്ങളൊന്ന് ചോദിക്കുക. D Y F I, youth Congress ഒക്കെ ലോകം മുഴുവൻ അത്രക്ക് മുന്നേറി കഴിഞ്ഞു. നമ്മളിന്നും ആ പഴയ പാണന്റെ പാട്ടും പാടിക്കൊണ്ടിരിക്കുക. എന്നെ പോലെയുള്ളവർക്ക് നിങ്ങളിത് പറഞ്ഞ് കുറച്ച് തെറിയും വിഴുങ്ങുക.
നമസ്കാരം, പച്ചയ്ക്ക് ചോദിക്കുന്നു എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ബെന്നിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ബെന്നിച്ചേട്ടാ, ഈ കൊച്ചിക്കാർക്കും അതോടൊപ്പം തന്നെ കേരളത്തിനും അഭിമാനമായിരുന്നു kochi metro എന്ന് പറയുന്നത്. പക്ഷെ ഇന്നത്തെ kochi metro പലയിടത്തും ചോർന്നൊലിക്കുന്നതായിട്ട് ചില വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്താ പറയാനുള്ളത്?
അത് മാത്രമല്ല, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നതിന് മുമ്പാണ് മെട്രോൻ്റെ പി ആർ ഒ ആയിട്ട് സംസാരിച്ചത്. ഒരു വർഷം മുമ്പ് മെട്രോയുടെ എളംകുളം മെട്രോ സ്റ്റേഷൻ്റെ അവിടെ ഞാൻ തൂ തൂണുമേൽ ഇങ്ങനെ പച്ച തുണി ചുറ്റിയത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതുമ്മേ ചെടി നടാനാണെന്ന് പറഞ്ഞു. പക്ഷേ ബീമുകളുണ്ടല്ലോ ഇങ്ങനെ കൊടുത്തേക്കണ ബീമിൽ അവിടെ തുണി ചുറ്റിയേക്കണ എന്തിനാണെന്ന് ഒരു പിടിയും കിട്ടണില്ല. അങ്ങനെ അടുത്തുള്ള ഓട്ടോറിക്ഷക്കാരോട് ഞാൻ ചെന്ന് ചോദിച്ചു. വൈറ്റിലേക്ക് പോകുമ്പോൾ എളംകുളം മെട്രോ സ്റ്റേഷനിൽ ഞാൻ ഓട്ടോറിക്ഷക്കാരോട് ചോദിച്ചു, എടാ മോനെ ഈ തൂണുമേൽ എന്താ തുണി ചുറ്റിയേക്കണ?
ഉവ്വ് ഉവ്വ്
ചേട്ടാ പൊറ്റ പൊളിഞ്ഞു വീഴുവാണെന്ന്. അതായത് ഈ തൂണുമേ പ്ലാസ്റ്റർ ചെയ്തത് പൊളിഞ്ഞു വീഴുകയാണ്. അത് കുത്തി പൊട്ടിച്ചിട്ടുമുണ്ട് കുറെ അവർ. ഈ വണ്ടി വാഹനങ്ങൾ അടി കൂടി പോകുമ്പോൾ നമ്മുടെ അഭിമാന പദ്ധതിയായ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ കോടികൾ മുടക്കിയാണ് മെട്രോ റെയിൽ വന്നേക്കണത്. ഈ മെട്രോ റെയിലിന്റെ തൂണുമേല് ഈ പ്ലാസ്റ്ററിങ് പൊളിഞ്ഞ് നിലത്തോട്ട് വീഴുന്നത് തുണിയിട്ട് കെട്ടിവെച്ച നമുക്ക് മുറിവ് വരുമ്പോൾ ബാൻഡേഡ് ചെയ്യില്ല.
ഉവ്വ് മനസ്സിലായി മനസ്സിലായി
ആദ്യമായിട്ടാണ് അണ്ടർവെയർ ഇട്ട തൂണുകൾ കാണുന്നത്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മെട്രോ തൂണിന് കോണകം ഉടുപ്പിച്ചിരിക്കുന്നു വന്നു വന്ന്. എന്തൊരു അവസ്ഥയാണെന്ന് നോക്കി. ഏഹ് നല്ലൊരു ലാംഗ്വേജ് അല്ലേ?
മനസ്സിലായി.
മെട്രോ തൂണിന് കോണകം ഉടുപ്പിച്ചിരിക്കുന്നു, ഇതിങ്ങോട്ട് പോരാണ്ടിരിക്കാൻ എന്തൊരു കഷ്ടമാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിച്ച, സിബി തുടങ്ങിയപ്പോൾ പറഞ്ഞു മെട്രോ അഭിമാന പദ്ധതിയാണ്. ലോകത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉദ്ഘാടനം കഴിഞ്ഞ എട്ട് വർഷം കഴിഞ്ഞു ഈ തൂണൊക്കെ എന്ത് പെയിന്റ് ചെയ്യാത്ത, അതിന്റെ ഫണ്ട് എവിടെ പോയി? ബെഹ്റ പറഞ്ഞാൽ മതി, അല്ല അതിനു മുമ്പുള്ള ശ്രീധരൻ പത്ത് വർഷമായി.
പത്ത് വർഷം അടുത്തായിട്ടുണ്ട് ഇത്.
മെട്രോന്റെ പുതിയ പ്രോജക്റ്റ് ഇൻഫോ പാർക്കിലോട്ട് തുടങ്ങി. ശരിക്കും എയർപോർട്ടിലോട്ടാണ് ആദ്യം ചെയ്യേണ്ടത്. എയർപോർട്ടിലോട്ട് പോകുമ്പോൾ ഒരു ഗുണമുണ്ട്, സ്ഥലം എടുക്കണ്ട. കാരണം ആലുവ കഴിഞ്ഞാൽ എല്ലായിടത്തും വീതി ഉള്ളതുകൊണ്ട് തൂണിടാം. ഒരു മെട്രോ ലാഭമാണെങ്കിൽ എയർപോർട്ടിലോട്ടാണ് പോകേണ്ടത്. അപ്പൊ മെട്രോന് കുറെ പാകപ്പിഴകളുണ്ട്, അത് പച്ചക്ക് ചോദിക്കണം. ജനങ്ങളെല്ലാം ഒന്നടക്കം ചോദിക്കണം. ഒന്ന്, പത്ത് വർഷമായ ഈ മെട്രോന്റെ തൂണുമേൽ എന്തുകൊണ്ട് പെയിന്റ് അടിക്കണില്ല? ഇതിന് ഫണ്ട് ഉണ്ടായിരുന്നു. ഒരു ഒരു മെട്രോന് പ്രോജക്റ്റ് ഇടുമ്പോൾ അതിൻ്റെ എല്ലാം ഉണ്ടാവും, ലിഫ്റ്റ്, സ്റ്റേഷൻ, ട്രെയിനിങ്, ഇതിൻ്റെ ക്യാബിൻസ്, അതിൻ്റെ പരസ്യം വരെ ഇത്രയും വലിയ പ്രോജക്റ്റ് അപ്ഡേറ്റ് ആയിരിക്കും. അപ്പോൾ ഈ കൊച്ചി മെട്രോയിൽ പെയിന്റിങ്ങിന് ഫണ്ട് വെച്ചിട്ടുണ്ടാവില്ലേ? ഈ മെട്രോന് ബഡ്ജറ്റിൽ ആലുവ തൊട്ട് തൃപ്പൂണിത്തുറ വരെയുള്ള മെട്രോ തൂണ് പെയിന്റ് ചെയ്യാത്ത എന്താണ്? ഈ പെയിന്റിന്റെ പൈസ എവിടെ പോയി? ഒന്നല്ലേ ഫണ്ട് അടിച്ചു മാറ്റിയോ, അല്ലെ വക മാറ്റിയോ?
അല്ലെങ്കിൽ നിങ്ങൾ അത് വേണ്ടെന്ന് വെച്ചോ. ഇത് ജനങ്ങളോട് പറയണം. ബെഹ്റ മാനേജിങ് ഡയറക്ടർക്ക് പറയാം, അല്ലെങ്കിൽ നമുക്ക് ട്രാൻസ്പോർട്ട് മിനിസ്റ്റർക്ക് പറയാം, അല്ല മെട്രോന്റെ തലതൊട്ടപ്പൻ ആരാണെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് ആലുവ തൊട്ട് തൃപ്പൂണിത്തുറ വരെയുള്ള മെട്രോ പെയിന്റ് അടിക്കാത്ത.
പെയിന്റ് അടിക്കുന്നത്
രണ്ടാമത്തെ ഒരു കാര്യം, ഇത്രയും പുതിയൊരു പ്രോജക്റ്റിൽ, അതായത് അത് ശ്രീധരൻ പണിതല്ല കേട്ടോ, സ്റ്റേഡിയം വരെ ശ്രീധരേട്ടന്റെ പണിയാണ്.
ഉവ്വ്.
ശ്രീധരൻ കഴിഞ്ഞിട്ട് പിന്നെ ആരൊക്കെ സൊസൈറ്റിയാണ്, ഉരുളക്കിഴങ്ങാണോ സവോള സൊസൈറ്റിയാണോ എനിക്കറിയില്ല, ഏതോ ഒരു വൈറ്റിലേക്കുള്ള.
വൈറ്റിലേക്കുള്ളത്.
അങ്ങനെ വരുമ്പോൾ എളംകുളം സ്റ്റേഷനിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൂണ് പൊളിഞ്ഞ് പ്ലാസ്റ്ററിങ് വീണിട്ട് തുണി ചുറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു വർഷം മുമ്പ് പരാതി കൊടുത്ത ഒരാളാണ്, എഴുതി പരാതി കൊടുത്ത. അതിന് എനിക്ക് മറുപടി തന്നതുകൊണ്ട് ഞങ്ങൾ ഉടനെ ചെയ്യുമെന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ അതിൻ്റെ പി ആറിനെ വിളിച്ചപ്പോൾ പറയാം ഇനി മൂന്ന് മാസം എടുക്കും. എങ്ങോട്ടാണ് നമ്മുടെ നാട് പോണത്? സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തെട്ട് വർഷം കഴിഞ്ഞ് നമ്മൾ ഇന്നും തൂണ് പൊളിഞ്ഞ് പാലം പൊളിഞ്ഞ് റോഡ് കട്ടർ ചർച്ച ചെയ്യണ വിഷയമാണ്. ലോകം മുഴുവൻ അത്രക്ക് മുന്നേറി കഴിഞ്ഞു. നമ്മൾ ഇന്നും ആ പഴയ പാണന്റെ പാട്ടും പാടിക്കൊണ്ടിരിക്കുക. എന്നെ പോലെയുള്ളവർക്ക് നിങ്ങളിത് പറഞ്ഞ് കുറച്ച് തെറിയും പിടിക്കുക. അപ്പം ഈ മെട്രോ റെയിൽ എന്ന് പറയുന്ന സംവിധാനം കുറച്ചും കൂടി നന്നാക്കണം. അതിൽ ആ തൂണ് ഇനി ഇടിഞ്ഞ് ആരെങ്കിലും തലയിൽ വീഴുന്നത് വരെ അത് കഴിഞ്ഞിട്ടൊരു ചർച്ചയും വെച്ച് ആ ചത്തവന്റെ പേരിൽ റീത്തും വെച്ച് അതിൻ്റെ പേരിൽ കുറച്ച് പൈസ എഴുതിയെടുത്ത് പിന്നെ ഇവിടെ ആരെങ്കിലും ചത്ത ഉടനെ പത്ത് ലക്ഷം രൂപ കൊടുക്കും. അതിലും കമ്മീഷനുണ്ട്, പെട്ടെന്ന് കൊടുക്കും. ആന കുത്തി ചത്താലും ബസ് ഇടിച്ചാലും പാലൊടിഞ്ഞു വീണാലും വേഗം പത്ത് ലക്ഷം കൊടുക്കും. ഇതൊന്നും ഇവരുടെ സ്ത്രീധനം കിട്ടിയ തുകയല്ല. ഞാനും താനും ഉപ്പും മുളകും മേടിക്കണ മെഴുകുതിരി മേടിക്കണതിൻ്റെ ടാക്സിന്നാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് മെട്രോ തൂണ് ഒന്ന് പെയിന്റ് അടിച്ച് കാണിക്കുക. അതുപോലെ എളംകുളം സ്റ്റേഷനിൽ ആ പൊറ്റ പൊളിഞ്ഞ് ഇടിഞ്ഞു പൊളിഞ്ഞ് ആരെങ്കിലുടെയും തലയിൽ വീഴാണ്ടിരിക്കാൻ. ഞാൻ ആ വഴി പോണില്ല കേട്ടോ. ഇപ്പൊ ഞാൻ ആ ജവഹർ വഴി തമ്മനം വഴി കയറിയാ പോണ. കാരണം ഞാനിത് പറഞ്ഞിട്ട് എൻ്റെ തലയിൽ വീഴണ്ടെന്നറിയില്ല.